പൗരത്വ ഭേദഗതി ബിൽ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ കോൺഗ്രസ് മൗനം പാലിക്കുകയായിരുന്നുവെന്ന് ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ. കേന്ദ്ര സർക്കാരിന്റെ തീവ്ര ഹിന്ദുത്വ നിലപാടുകൾക്കെതിരെ പോരാടുന്നതിൽ കോൺഗ്രസിന് ആത്മാർത്ഥതയില്ലെന്നും ഇ പി ജയരാജൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ മുമ്പിൽ പടിവാതിക്കൽ ഒരു തെരഞ്ഞെടുപ്പ് വന്നു നിൽക്കെ ഇന്നലെ കേന്ദ്ര ഗവൺമെൻറ്, BJP government ചട്ടങ്ങളുണ്ടാക്കി നിയമപരമായ പരിരക്ഷ പൂർത്തീകരിച്ചുകൊണ്ട് ഇവിടെ പാസാക്കിയിട്ടുള്ള CAA, citizenship amendment act, ആ അമെൻമെൻ്റ് ആക്ട് നടപ്പിലാക്കിയതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ നിയമം പാസാക്കിയത് 2019-ലാണ്. 2019-ൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഈ നിയമം അവതരിപ്പിച്ചപ്പോൾ ഒരു കോൺഗ്രസ് MP-യും ആ നിയമത്തെ ഇന്ത്യൻ പാർലമെൻറ്റിൽ എതിർത്തില്ല. മുസ്ലിം ലീഗ് അബദ്ധത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ CAA നിയമം വന്നപ്പോൾ പാർലമെൻറ്റിൽ ഫലപ്രദമായി ഇടപെടേണ്ടതല്ലേ കോൺഗ്രസ്? അവരാ ബില്ലിന് അനുകൂലമായി നിന്നാൽ എന്താ മുസ്ലിം ലീഗ് ചെയ്യുക? അവർ മുന്നണിയുടെ ഭാഗമല്ലേ? അവർ തടി രക്ഷപ്പെടും. അതാ കോൺഗ്രസ്. അതവരിനിയും തിരിച്ചറിയണം. അതുകൊണ്ട് ഇപ്പോൾ ചില പ്രഖ്യാപനവുമായി നടക്കുന്നു. ഈ ബില്ല് പാർലമെന്റിൽ വന്നപ്പോൾ ഇത് പ്രഖ്യാപനമായി നടക്കുന്ന കോൺഗ്രസ് MP എവിടെ? CAA ബില്ലിനെതിരായിട്ട് വോട്ട് ചെയ്തോ ഇന്ത്യൻ പാർലമെന്റിൽ? ഇപ്പൊ പ്രഖ്യാപിച്ച് നടക്കുന്നുണ്ടല്ലോ. എന്താ നിങ്ങൾക്കന്ന് കൈപൊങ്ങാത്തത്? എന്താ രാജ്യസഭയിൽ ശബ്ദിക്കാതിരുന്നത്? രാജ്യസഭയിൽ കുറെ കോൺഗ്രസിന്റെ MP-മാരില്ലേ? ഞങ്ങളെ ഉള്ളവരെ കൈയും തലയിട്ടടിച്ചില്ലേ? ഞങ്ങളുടെ ശബ്ദം അപ്പോൾ ചെറുതായിരുന്നു. ഞങ്ങളുടെ ശബ്ദം കുറച്ചുകൂടി ഉണ്ടായിരുന്നെങ്കിൽ അത്ര പെട്ടെന്ന് ഈ ബില്ല് പാസ്സാക്കാൻ കഴിയുമായിരുന്നില്ല.
Global lab medical laboratory, Pazhayangadi.